ഹായ് ഫ്രണ്ട്സ്, റോഡിൽ നമ്മൾ ദിവസേന കാണുന്ന വാഹനങ്ങൾ നിരവധിയാണ്. ചെറുതും വലുതുമായ പെട്രോൾ, ഡീസൽ വാഹനങ്ങൾ ഇതിനോടകം തന്നെ നമ്മുടെ റോഡുകൾ കൈയടക്കി കഴിഞ്ഞു. എന്നാൽ വർദ്ധിച്ചു വരുന്ന ഇന്ധന വില വർധന ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറുവാൻ മനുഷ്യനെ നിർബന്ധിതനാക്കുന്നു. രണ്ടു പേർക്ക് മാത്രം സഞ്ചരിക്കാവുന്ന ഇത്തരം ഇലക്ട്രിക് കാറുകൾ ഇതിനോടകം തന്നെ നമ്മുടെ റോഡിൽ എത്തിക്കഴിഞ്ഞു. എന്നാൽ ഒരാൾക്ക് മാത്രം സഞ്ചരിക്കാവുന്ന ഇലക്ട്രിക് വാഹനങ്ങളാണ് ഇപ്പോൾ റോഡിലെ പുതിയ താരങ്ങൾ. അതെ, കാലം മാറും തോറും കാറുകൾ വീണ്ടും ചെറുതാവുകയാണ്. കുറഞ്ഞ പാർക്കിംഗ് സ്പേസ് മതി എന്നതാണ് ഇവയുടെ മറ്റൊരു നേട്ടം. ഇന്ധന വില വർധന ഇനിയും കുതിച്ചുയർന്നാൽ നമ്മുടെ റോഡുകൾ കൈയടക്കുക ഇത്തരം കുഞ്ഞൻ കാറുകളായിരിക്കും. ഇത്തരം കുഞ്ഞൻ കാറുകളിൽ ഡ്രൈവറുടെ ഇരിപ്പിടത്തിന് പുറമെ ഒരു ചെറിയ സ്ഥലം മാത്രമാണ് ബാക്കിയുള്ളത്. 45 കിലോമീറ്റർ മൈലേജ് കമ്പനി അവകാശപ്പെടുന്ന ഇത്തരം കുഞ്ഞൻ കാറുകൾ റോഡിലിറക്കിയിരിക്കുന്നത് എക്കോണെല്ലോ എന്ന ഇറ്റാലിയൻ കമ്പനിയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വ്യത്യസ്തതയാർന്ന വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.